ഇന്നൊരു ആൺകുട്ടിയെ കണ്ടു, ഒരു യഥാർത്ഥ പോരാളിയെ, ഒരു കൊച്ചു മിടുക്കനാ. ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് പറ.
എനിക്ക് പോകുന്നില്ലെങ്കിൽ ഇപ്പൊ പോകണമെങ്കിൽ ചോറും ഭക്ഷണവും എന്റെ വീട്ടിൽ നിർത്താം, ഇല്ലെങ്കിൽ എന്നെ അപ്പുറത്തോട്ട് വിടണം.
ഞാൻ എങ്ങനെ കയറാം?
താമസിച്ചാൽ ഉണ്ണാൻ പറ്റൂല.
പക്ഷെ അവന്റെ ഒരു ധൈര്യം, നമ്മളെ കുട്ടിക്കാലത്ത് ഇങ്ങനെ സംസാരിക്കുക പോലീസുകാരോട്.
ഇതെന്നാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കൊച്ചു ഊണ് കഴിക്കാനെങ്ങാണ്ട് വീട്ടിലേക്ക് പോണ വഴിയാ. പക്ഷെ അവിടെ ബാരിക്കേഡ് വെച്ച് ആ റോട്ടിൽ തടഞ്ഞേക്കുവാണ്. അപ്പുറത്തേക്ക് പോകണം, വീട്ടിലേക്ക് പോകണമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അതാണ് സംഭവം. ഈ ബി ബി ജെ പിയുടെ ആന്ന് തോന്നുന്നു അവിടെ ഒരു എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന് ഇതായിട്ടാണ് അവിടെ ഒരു ബാരിക്കേഡൊക്കെ വെച്ച് പോലീസുകാർ തടഞ്ഞേക്കണത്. അപ്പൊ ആ കൊച്ചു പറയണത് എനിക്ക് ഊണ് കഴിക്കാൻ പോകണം, അല്ലെങ്കിൽ ഊണ് ഇവിടെ തരാം. ഒരു നാട്ടില് റോഡ് നടക്കാനുള്ള സ്വാതന്ത്ര്യം തടഞ്ഞിട്ടാണ് അവിടെ ബാരിക്കേഡൊക്കെ വെച്ചേക്കുന്നത്. ഈ കൊച്ചിനറിയാം, സ്ഥിരമായിട്ട് കാണുന്ന ആളായിരിക്കാം കൊച്ച്. ഇതൊക്കെ ഒരു നാടകമാണ്, ആളെ കളിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് ആ കൊച്ചിനറിയാം. എന്തായാലും ഒരു സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം തടയാന്ന് പറഞ്ഞാൽ അതിലും വലിയ പോക്കിരുത്തം വേറൊരു സ്ഥലത്തുമില്ല. ഇതൊക്കെ ബാലാവകാശ കമ്മീഷൻ കാണണ്ടോ എന്തോ. എന്തായാലും കണ്ടിട്ടുണ്ടെങ്കിൽ സ്വമേധയാ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കൊച്ചു കുട്ടിയാണ്, ആ കൊച്ചിന് പോകാനുള്ള സ്വാതന്ത്ര്യമാണ് തടഞ്ഞേക്കണത്. പിന്നെ അവിടെ ആരോ ചോദിക്കുന്നുണ്ട് പോലീസിനെ കണ്ടിട്ട് ആ കൊച്ചിന് പേടിയില്ലെന്ന്. എനിക്കത് ആരോടായാലും പറയാനുള്ളത്, പണ്ടത്തെ കാലമൊന്നല്ല. ഈ പോലീസിനെ കാണുമ്പോൾ ഈ പെടുക്കണ കാലഘട്ടമൊക്കെ മാറി. ഇപ്പോൾ കുട്ടികളും ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം ആ കൊച്ചിന് വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ഇതാണ്, നടപ്പാതയാണത്. അത് തടഞ്ഞേക്കുവാണ്. ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും റോട്ടിലിറങ്ങി തടയുന്ന പരിപാടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, അതൊക്കെ മാറേണ്ട കാലമായി. നടു റോട്ടിലിറങ്ങി ബാരിക്കേഡും വെച്ചിട്ട് ഈ നാടകം കളിയാണ്. ഇത് നാടകമാണ്, ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. ഒരു കൊച്ചു കുഞ്ഞ് ചോദ്യം ചെയ്തപ്പോൾ എന്നിട്ട് അതിനുള്ള മറുപടി കൊടുക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും കൊച്ചിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം, അതുവരെ ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരു കൊച്ചു കുഞ്ഞിന് വീട്ടിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം വരെയില്ല.